Hello guys, BGMIയിൽ next വരാൻ പോകുന്ന 3.7 അപ്ഡേറ്റിലെ ഇഗ്നിക്സ് എക്സ്യൂട്ട് ആണെങ്കിലും ഇറിഡിസൻസ് എക്സ്യൂട്ട് ആണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ഫീമെയിൽ ഫാര എക്സ്യൂട്ട് ആണെങ്കിലും ചീപ്പ് യൂസിൽ എടുക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ട്രിക്ക് പറഞ്ഞു തരാം. അതുകൂടാതെ നെക്സ്റ്റ് വരാൻ പോകുന്ന 3.7 അപ്ഡേറ്റിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ നാളെയാണ് AMRൻ്റെ അൾട്ടിമേറ്റ് സെറ്റ്സ് വരുന്നത്. അപ്പോൾ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അൾട്ടിമേറ്റ് സെറ്റ്സ് M416-ൻ്റെ ജെമ്മ് കൺവേർട്ട് ചെയ്തിട്ട് AMRൻ്റെ ജെമ്മായിട്ട് കൺവേർട്ട് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ മാക്സിമം എല്ലാവരും അവരുടെ കയ്യിലുള്ള M416-ൻ്റെ ജെം ഉണ്ടെങ്കിൽ അത് കൺവേർട്ട് ചെയ്തിട്ട് ഈ ഒരു AMRൻ്റെ ജെമ്മായിട്ട് മാറ്റുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു AMRൻ്റെ ഗൺ അൾട്ടിമേറ്റ് സെറ്റ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതിൽ ആ ഒരു ജെമ്മ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ല ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന AKMൻ്റെ അൾട്ടിമേറ്റ് സെറ്റ്സാണ് വരാൻ പോകുന്നത്. ആ ഒരു AKMൻ്റെ അൾട്ടിമേറ്റ് സെറ്റ്സിലേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഏത് അൾട്ടിമേറ്റ് സെറ്റ്സാണോ ഇഷ്ടപ്പെടുന്നത് ആ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിലേക്ക് യൂസ് ചെയ്യുന്നത് വരെ ഈ ഒരു ജെമ്മ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ AKMൻ്റെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന ആ ഒരു ജോക്കർ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സ് ഉണ്ടല്ലോ, അതിലേക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും മാക്സിമം ഈ ഒരു നിലവിലുള്ള M416-ൻ്റെ അൾട്ടിമേറ്റ് സെറ്റ്സിലെ ജെമ്മ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഗൈസ്, പിന്നെ അടുത്തതായിട്ട് നെക്സ്റ്റ് വരാൻ പോകുന്ന 3.8 അപ്ഡേറ്റിൽ വന്നിട്ട് പുതുതായിട്ടൊരു എക്സ്യൂട്ടിൻ്റെ ഒരു ഇത് കൊണ്ടുവരുന്നുണ്ട്. വേറൊന്നുമല്ല, മാഫിയ മമ്മി എന്ന് പറഞ്ഞൊരു പേരിലാണ് വരുന്നത്. അതിൻ്റെ ഒരു ഏകദേശം ഔട്ട്ലുക്ക് ഇതേപോലെ ഉണ്ടാവും. ഇതേപോലെ തന്നെ ആയിരിക്കില്ല ഇവരെ ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് വലിയ ഇതൊന്നും ഉണ്ടാവില്ല, വലിയ ഫീലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മമ്മി എക്സ്യൂട്ട് വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ പഴയ മമ്മി സൂട്ടുകളുണ്ടല്ലോ, ആ ഒരു മമ്മി സൂട്ടുകളൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതിൽ ഏതൊക്കെ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള കാര്യം കൺഫേം അല്ല. ആ ഒരു യെല്ലോ കളറിലും പിന്നെ ഈ ഇടയിൽ വന്ന ultimate sets mummy set suit വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെയൊക്കെ കോംബോ ആയിട്ട് മൊത്തത്തിൽ ഉള്ള ഒരു ഇത് കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും 3.8 അപ്ഡേറ്റിൽ ഈ ഒരു എക്സ്യൂട്ടിൻ്റെ കാര്യം ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള 3D ലീക്സും കാര്യങ്ങളൊക്കെ വരുന്ന മുറയ്ക്ക് എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ശരിക്കും ഇങ്ങനെ കാണുന്ന സമയത്ത് ഒരു പ്രൊഫസറിൻ്റെ ലുക്കൊക്കെ തോന്നിക്കുന്ന ലെവലിലുള്ളൊരു ഔട്ട്ഫിറ്റ് മാത്രമാണ് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ ഫേസിലേക്ക് മാത്രം നോക്കുന്ന സമയത്ത് ആ ഒരു മമ്മി സൂട്ടിൻ്റെ ആ ഒരു തുണി വെച്ചിട്ട് കവർ ചെയ്ത് ഫേസൊക്കെ കവർ ചെയ്തിട്ട് ഉള്ളൊരു സംഭവമൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും 3D ലുക്കിൽ വരുന്ന സമയത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. ഗൈസ്, ഇനി അടുത്തതായിട്ട് നെക്സ്റ്റ് വരാൻ പോകുന്ന ആ ഒരു എക്സ്യൂട്ടുകളുണ്ടല്ലോ, ഈ ഒരു എക്സ്യൂട്ട് നമുക്ക് എങ്ങനെ ചീപ്പ് യൂസിൽ കളക്ട് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ മാക്സിമം എക്സ്യൂട്ട് എങ്ങനെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്ന ഇഗ്നിക്സ് എക്സ്യൂട്ട് ഉണ്ടല്ലോ, ആ ഒരു എക്സ്യൂട്ടിൻ്റെ പേജ് നമുക്ക് ഇതേപോലെയായിരുന്നു ഷോ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 55 to 60 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു എക്സ്യൂട്ട് സ്പിൻ ചെയ്തിട്ടൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും എന്തായാലും എക്സ്യൂട്ടുകൾ വരിക.
പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് താഴെയായിട്ട് ഒരു 300 പോയിൻറ്റിൻ്റെ ഒരു ബാർ അവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു 300 ഇതായി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് എന്തായാലും കൺഫേംഡ് റിവാർഡായിട്ടുള്ള എക്സ്യൂട്ട് എന്തായാലും കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു 300 ആവണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 150 സ്പിന്നെങ്കിലും നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 150 സ്പിൻ എങ്ങനെ ചീപ്പായിട്ട് നമ്മൾ സ്പിൻ ചെയ്യുക അല്ലെങ്കിൽ ചീപ്പ് യൂസ് ചെയ്ത് കൊടുത്ത് സ്പിൻ ചെയ്യുക എന്നുള്ള പറയണമെന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ റൈറ്റ് സൈഡ് നമുക്ക് ആ ഒരു സ്പിന്നിങ്ങിൽ എപ്പോഴും ഒരു 10 UC spin first നമുക്ക് അവിടെ വരും. അപ്പോൾ ഈ ഒരു 10 UC spin എല്ലാ ദിവസവും നമ്മൾ സ്പിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്പിന്നിനും ഒരു 3 പോയിൻറ്റിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ 1 കയറും, ചിലപ്പോൾ 2 കയറും, 3 കയറും. ആവറേജ് നോക്കണമെന്ന് പറഞ്ഞാലാണ് നമ്മൾ ഈ ഒരു 150ഓളം സ്പിൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഓരോ 10 UCക്ക് ആണെങ്കിൽ തന്നെ ചിലപ്പോൾ 3 പോയിൻറ്റോ അല്ലെങ്കിൽ 2 പോയിൻറ്റോ 1 പോയിൻറ്റോ വെച്ചിട്ട് അവിടെ ലെഫ്റ്റ് സൈഡ് ആ ഒരു 300 സ്റ്റാറ്റസ് ബാറിൻ്റെ അവിടെ ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കണമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 55 സ്പിന്ന് അവിടെ തന്നെ നമുക്ക് സ്പിൻ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുകൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈം പ്ലസ് എടുക്കുക എന്നുള്ളതാണ്. ഇത് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ ഏപ്രിൽ 1-ാം തീയതിയാണ് ഈ ഒരു എക്സ്യൂട്ട് റിലീസ് ചെയ്യുന്നത്. എക്സ്യൂട്ട് റിലീസ് ചെയ്യുന്നതിൻ്റെ 1 മന്ത് മുൻപ് എന്തായാലും എടുക്കുക. അപ്പോൾ മാർച്ച് 1-ാം തീയതി എന്തായാലും എടുക്കുക. മാർച്ച് 1-ാം തീയതി എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മാക്സിമം നമുക്ക് ഈ ഒരു ഡിസ്കൗണ്ട് വൗച്ചറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നും കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അത് ഏപ്രിൽ 1-ാം തീയതി വരുന്ന ആ ഒരു എക്സ്യൂട്ടിൻ്റെ ഇതിലേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു മാസമാണ് നമുക്ക് ഈ ഒരു വൗച്ചറിൻ്റെയൊക്കെ കാലാവധി കൊടുക്കുന്നത്. അങ്ങനെ ഏപ്രിൽ 1-ാം തീയതി വീണ്ടും പ്രൈം പ്ലസ് എടുക്കുക. പ്രൈം പ്ലസ് എടുത്തിട്ട് ആ ഒരു കിട്ടുന്ന കൂപ്പണുകളും മാക്സിമം ഇതിലേക്ക് സ്പിന്നിങ്ങിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അടുത്തതായിട്ട് വരുന്ന മെയ് 1-ാം തീയതി ഈ ഒരു പ്രൈം പ്ലസ് എക്സ്പയർ ആകുന്ന സമയത്ത് വീണ്ടും എടുക്കുക. അങ്ങനെ 3 പ്രൈം പ്ലസ് എടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് മാക്സിമം ആ കിട്ടുന്ന ഡിസ്കൗണ്ട് കൂപ്പണുകളൊക്കെ മൊത്തം ഇതിലേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് വെച്ച് നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചീപ്പ് യൂസ് കൊടുത്തിട്ട് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന എക്സ്യൂട്ടുകൾ കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി അഥവാ ഈ ഒരു 150 സ്പിൻ ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് എക്സ്യൂട്ട് കളക്ട് ചെയ്യാൻ പറ്റിയെന്നിരിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് അവിടെ നിന്നും ആ ഒരു 300 ഇത് സ്റ്റാറ്റസ് ബാർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ അവിടെ നിന്നും പോയിന്റ്സ് കിട്ടും. ആ ഒരു പോയിന്റ്സ് വെച്ചിട്ട് വേറെയും എക്സ്യൂട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നിങ്ങൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ UC കുറച്ച് സ്പെൻഡ് ചെയ്തിട്ട് എക്സ്യൂട്ട് സ്വന്തമാക്കാം, അല്ലെങ്കിൽ കൂടുതൽ എക്സ്യൂട്ട് സ്വന്തമാക്കാനുള്ള ഭാഗ്യം വരെ കിട്ടും. അതൊക്കെയാണ് ഇങ്ങനെ കുറച്ച് ട്രിക്കുകൾ യൂസ് ചെയ്താലുള്ള ഉപകാരം. പിന്നെ ഗൈസ്, അടുത്തതായിട്ട് വരാൻ പോകുന്ന 3.7 അപ്ഡേറ്റിൽ തന്നെ രണ്ടാമത് അൾട്ടിമേറ്റ് സെറ്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഏകദേശം റിവാർഡുകളും കാര്യങ്ങളൊക്കെ ഇതേപോലെ ആയിരിക്കും കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഇതിൽ നോക്കണമെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും നോക്കേണ്ട ഒരു കാര്യം ആ ഒരു ബാക്ക് പാക്ക് ഇപ്രാവശ്യം വരാൻ പോകുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു ബാക്ക് പാക്കാണ് വരിക. നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോന്നും ലെവൽ 1 ലെവൽ 2 അതൊക്കെ ഓരോ ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. കാണാൻ നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട് സംഭവം. പിന്നെ ഇതിൻ്റെ ആ ഒരു M249-ൻ്റെ ആ ഒരു സ്കിന്നൊക്കെ അടിപൊളിയായിട്ടുണ്ട് സംഭവം. അതിൻ്റെ ആ ഒരു ബാക്കിലായിട്ട് ആ ഒരു ജോക്കറിൻ്റെ ഫേസൊക്കെ ഉള്ള ഒരു മാസ്ക് ഒക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ക്ലോസ് റേഞ്ചിലൊക്കെ കാണുന്ന സമയത്ത് കുറച്ചുകൂടി ലുക്ക് ഉണ്ടാവും കേട്ടോ സംഭവം. ഇതിൻ്റെ 3D ലീക്സും കാര്യങ്ങളൊന്നും നിലവിൽ വന്നിട്ടില്ല. പിന്നെ ഏറ്റവും ലെഫ്റ്റ് സൈഡ് താഴെയായിട്ട് അതിൻ്റെ ആ ഒരു ലൂട്ട് റേറ്റ് ഒക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. അതൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ സംഭവം. പിന്നെ ഗൈസ്, ഇന്ന് നിലവിൽ ബോണസ് പാസ് റിലീസ് ചെയ്യേണ്ട ദിവസമാണ്. പക്ഷെ ഇന്ന് റിലീസ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ എന്തായാലും ഇന്ന് അത് തന്നെ റിലീസ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ റിലീസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബോണസ് പാസിനെ കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞാൽ വലിയ വർത്തായിട്ടുള്ളൊരു ബോണസ് പാസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഔട്ട്ഫിറ്റുകളും കാര്യങ്ങളൊക്കെ നോർമൽ ഔട്ട്ഫിറ്റാണ്. പിന്നെ സ്കിന്നുകളൊന്നും വലിയ വർത്തായിട്ട് തോന്നുന്നൊന്നുമില്ല. 3 വീലർ വെഹിക്കിളിൻ്റെ ഒരു അപ്ഗ്രേഡബിൾ സ്കിന്നും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒക്കെ നോർമൽ സംഭവങ്ങൾ തന്നെ. പിന്നെ ഇത് റിട്ടേൺ നമുക്ക് ഒരുപാട് എമൗണ്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ വലിയ ഉപകാരമുള്ള ഒരു ബോണസ് പാസ്സായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഗൈസ്, പറയാൻ വിട്ടൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നാളെ അൾട്ടിമേറ്റ് സെറ്റ്സ് വരുന്നതിൻ്റെ കൂടെ തന്നെ എന്തായാലും UCF event കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ UCF event വരുന്ന സമയത്ത് പോസിബിലിറ്റി എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ കൂടുതലും പെയിൻ ബോട്ടിലും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസാണ് കൂടുതൽ. കാരണം ഒരു അപ്ഡേറ്റിൻ്റെ എൻഡിങ്ങിൻ്റെ സമയത്താണ് ഇവർ കൂടുതലും ആ ഒരു ബോണസ് UC കൊടുക്കുന്ന സമയത്തുള്ള ഇതുണ്ടാവാനുള്ള ചാൻസ് ഉള്ളൂ. അതെന്ന് പറഞ്ഞാൽ രണ്ടാമത് അൾട്ടിമേറ്റ് സെറ്റ്സ് വരില്ലേ, അതിൻ്റെ സമയത്ത് വരുന്ന UCF ഇവൻറ്റിലാണ് മിക്കവാറും ഈ ഒരു ബോണസ് UC കൊടുക്കുന്ന UCF event വരാനുള്ള ചാൻസ് ഉള്ളൂ. ഇതിൽ എന്തായാലും ഒരു പെയിൻ പോർട്ടലും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഈ ഒരു പെയിൻ പോർട്ടലും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതിൻ്റെ പകരമായിട്ട് ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടണമെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഉപകാരം ഉണ്ടാവുന്ന എൻ്റെ ഒപ്പീനിയൻ. എന്തായാലും നിങ്ങളുടെ കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള BGMI PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.